ഗുജറാത്തിൽ ഒരു കാരണവശാലും ബി ജെ പിക്ക് അടിതെറ്റില്ല എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ആം ആദ്മിയും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം അത് പൂർവാധികം ശക്തമായതോടുകൂടി ബി ജെ പിക്ക് പല കാര്യങ്ങളിലും സംശയമുണ്ട്. രണ്ട് ലോക്സഭാ സീറ്റുകളാണ് ആം ആദ്മിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത്. ബാക്കി ഇരുപത്തിനാല് സീറ്റുകളിൽ കോൺഗ്രസാണ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലെ സ്ഥിതിഗതി നോക്കുക. അന്ന് ഭരണത്തിലിരുന്ന ബി ജെ പിക്ക് പതിനഞ്ച് ലോക്സഭാ സീറ്റുകൾ കിട്ടിയപ്പോൾ പതിനൊന്നിടത്തും കോൺഗ്രസ് ജയിച്ചിരുന്നു. അതേ ടാലിയെ കൃത്യമായി തന്നെ ബി ജെ പി അടിച്ചൊതുക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ആവിഷ്കരിക്കപ്പെട്ടു. രണ്ട് തവണയും കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ഗുജറാത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ ബി ജെ പി ജയിച്ചു കയറുന്ന ലോക്സഭാ സീറ്റുകൾ ഗുജറാത്തിലേതാണ് എന്ന് പറയണം. സി ആർ പാട്ടീലാണ് ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത്. അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത് ഷാ അഞ്ച് ലക്ഷത്തി അൻപത്തേഴായിരം വോട്ടുകൾക്കാണ് ഗാന്ധിനഗർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും കഴിഞ്ഞ തവണ ജയിച്ചത്. ഇത്തരത്തിൽ അഞ്ച് ലക്ഷവും ആറ് ലക്ഷവും സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വോട്ട് ഷെയറിൻ്റെ കാര്യത്തിലും ഗണ്യമായിട്ടുള്ള കുറവ് കോൺഗ്രസിനുണ്ട്. മുപ്പത് ശതമാനത്തിനടുത്ത് വോട്ട് ഷെയർ മാത്രമേ കോൺഗ്രസിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ അതിനു മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. എല്ലാ മേഖലകളിലും സമ്പൂർണ്ണ ആധിപത്യം ബി ജെ പി നടത്തുമ്പോൾ ആം ആദ്മിയുടെ കടന്നുവരവ് എത്രത്തോളം അവിടെ പ്രതികൂലമാകും എന്നുള്ളത് മാത്രം ഇനി കാത്തിരുന്ന് കണ്ടാൽ മതി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ ആം ആദ്മി ഇൻഡിപെൻഡൻ്റായി പ്രത്യേക ബ്ലോക്കായി മത്സരിച്ചത് കോൺഗ്രസിനാണ് ഏറ്റവും കൂടുതൽ നാശം വിതച്ചത്. കോൺഗ്രസിന് പ്രതിപക്ഷ സ്ഥാനം വരെ നഷ്ടമായി. അത്രമേൽ സമ്പൂർണ്ണ ആധിപത്യം ബി ജെ പി നേടിയെടുക്കുകയും നൂറ്റി അൻപത്തേഴോളം സീറ്റുകൾ തൂത്തുവാരുകയും ചെയ്തു. മുഖ്യമന്ത്രിയായ ഭൂപേന്ദ്രഭായ് പട്ടേൽ പോലും ഗട്ട്ലോഡിയ മണ്ഡലത്തിൽ രണ്ട് ലക്ഷത്തിൽ പരം വോട്ടുകൾക്കാണ് ജയിച്ചത് എന്നുള്ളത് എത്രമാത്രം ബി ജെ പിയുടെ നേതൃത്വത്തെ ആധിപത്യം നടത്തുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഗട്ട്ലോഡിയ മണ്ഡലം ആനന്ദിബെൻ പട്ടേൽ അടക്കമുള്ള പ്രമുഖരായ നേതാക്കൾ ജയിച്ചു കയറിയ മണ്ഡലമാണ് എന്നുള്ളത് കൃത്യമായി അറിയാമല്ലോ. രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് ഇക്കുറിയും ഗുജറാത്തിൽ സമ്പൂർണ്ണ ആധിപത്യം തന്നെയെന്ന് വിധിയെഴുതുമ്പോഴും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ഈ സഖ്യം അത് പരീക്ഷണാടിസ്ഥാനത്തിൽ വിജയിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.